മുടിക്കോട്ടിലെ ഗതാഗത കുരുക്ക്. വാഹനങ്ങളുടെ അമിത ഗതാഗതം. പള്ളിക്കണ്ടം മുട്ടിപ്പാലം റോഡ് തകർന്നു. ഗതാഗതം തടഞ്ഞ് നാട്ടുകാർ. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ മുടിക്കോട് സർവീസ് റോഡ് ടാറിംഗ് നടക്കുന്ന സാഹചര്യത്തിൽ പീച്ചി ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകളും മറ്റു വാഹനങ്ങളും പീച്ചി റോഡിൽ നിന്ന് തിരിഞ്ഞു വരുന്ന വലിയ ചരക്ക് വാഹനങ്ങളും ബസ്സുകളും കാറുകളും പള്ളിക്കണ്ടം വഴി ഈ പാലത്തിന് മുകളിലൂടെയാണ് പോയിരുന്നത്. മുടിക്കോട് നിരന്തരമുള്ള ഗതാഗത കുരുക്ക് മൂലം ഈ വഴിയാണ് ഗതാഗതത്തിനായി ഡ്രൈവർമാർ തിരഞ്ഞെടുത്തിരുന്നത്. നിരന്തരമുള്ള വാഹനങ്ങളുടെ ഗതാഗതം കാലപ്പഴക്കമുള്ള പാലത്തിന്റെ ബലക്ഷയത്തിന് കാരണമായി. ബുധനാഴ്ച രാവിലെയാണ് റോഡും പാലവും ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് മൂന്നിടങ്ങളിലായി വലിയ ഗർത്തം രൂപപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പള്ളിക്കണ്ടം സെന്ററിൽ റോഡ് അടച്ചുകെട്ടിയത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പാലത്തിന്റെ ബലം പോലും പരിശോധിക്കാതെ ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇന്നലെയും ഇന്നുമായി ഇതുവഴി കടത്തിവിട്ടത് എന്നും ഇതുമൂലം പാലം തകർന്നോടെ കൂട്ടാല കരിപ്പുകുന്ന് മേഖലയിൽ അനേകം ആളുകളാണ് ദുരിതമനുഭവിക്കുക എന്നും വിഷയവുമായി ബന്ധപ്പെട്ട PWD കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് അതിൽ ഉത്തരവാദിത്തമില്ലെന്നും പഞ്ചായത്ത് എയുമായി ബന്ധപ്പെടാനാണ് പറഞ്ഞിട്ടുള്ളത് എന്നും വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് പരാതി നൽകുമെന്നും പൊതുപ്രവർത്തകനും പ്രദേശവാസിയുമായ ബ്ലസൻ വർഗീസ് പറഞ്ഞു.
ദേശീയപാതയിൽ മുടിക്കോട് ഉണ്ടാകുന്ന കനത്ത ഗതാഗതക്കുരുക്ക് മൂലമാണ് വാഹനങ്ങൾ ഇന്നലെ മുതൽ പള്ളിക്കണ്ടത്തു നിന്നും കൂട്ടാല വഴി കടത്തിവിടാനുള്ള തീരുമാനം എടുത്തത്. ഇന്ന് പോലീസ് ഔദ്യോഗികമായി പോലീസ് തന്നെ പ്രഖ്യാപിച്ചു, വാഹനങ്ങളെല്ലാം കടത്തിവിടുന്നത് പള്ളിക്കണ്ടം കൂട്ടാല വഴിയാണ്. എന്നാൽ പള്ളിക്കണ്ടത്ത് നിന്നും കൂട്ടാലയ്ക്ക് പോകുന്ന വഴിയിലുള്ള ഒരു പാലം കാലപ്പഴക്കം ചെന്ന് ബലക്ഷയം ഉള്ള ഒരു പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോയത് മൂലം പാലത്തിലൂടെ ഇനി ഒരു വണ്ടികൾക്ക് പോലും, കഷ്ടിച്ച ഒരു കാറിന് പോലും കടന്നു പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. പഞ്ചായത്തിന്റെ പ്രസിഡന്റ് തൊട്ട് 300 മീറ്റർ അപ്പുറത്താണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം അതുപോലും പരിശോധിക്കാതെ, അല്ലെങ്കിൽ എയെ വിട്ട് അത് പരിശോധിപ്പിക്കാതെ കണ്ട പോലെ വാഹനങ്ങൾക്ക് അതുവഴി കടത്തിവിടാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയതോടുകൂടി സാധാരണക്കാർക്ക്, ഈ നാട്ടിലുള്ളവർക്ക് പോലും വീടുകളിലേക്ക് തിരിച്ചെത്താൻ കഴിയാത്ത ഒരു വലിയ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണുള്ളത്. എത്രയും വേഗം ഉടനടി യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാത്ത പക്ഷം വലിയ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാവും, പ്രക്ഷോഭം ഉണ്ടാവും. ഒരു ബസ്സുകൾക്കോ കാറുകൾക്കോ ഒരു വാഹനങ്ങൾക്ക് പോലും സുഗമമായി ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കാതെ വന്നോടെ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീടിന്റെ മുൻപിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ആ റോഡാണെങ്കിൽ അതിലേറെ മോശമാണ്. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഈ റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ച് ഈ പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം റോഡുകളും, പ്രത്യേകിച്ച് pipe line road, Mudikode pipe line road ഉൾപ്പെടെ എല്ലാ റോഡുകളും തകർന്ന് തരിപ്പണമായ ഈ സാഹചര്യം പഞ്ചായത്ത് ഭരണസമിതിയും മെമ്പറായിട്ടുള്ള ശൈലജ വിജയകുമാറും എല്ലാം കണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു നിലപാടെടുക്കണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഈ റോഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കോൺട്രാക്ടറെ വിളിച്ചിരുന്നു. കോൺട്രാക്ടറെ വിളിച്ചപ്പോൾ അത് പഞ്ചായത്ത് എ ആയി ബന്ധപ്പെടാനാണ് പറഞ്ഞത്. കോൺട്രാക്ടർക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഡേവിസ് കോൺട്രാക്ടറായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ പഞ്ചായത്ത് എയും പഞ്ചായത്ത് ഭരണസമിതിയിലും വിഷയം പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ മുടിക്കോട് ദേശീയപാത വിഷയവുമായി ബന്ധപ്പെട്ട് കളക്ടർക്ക് നമ്മൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഷിജോ പി ചാക്കോ പരാതി കൊടുത്തിരുന്നു. മുടിക്കോട് ദേശീയപാത വിഷയം പരിഹരിക്കണം. അതിനേക്കാൾ ഉപരി ഏറ്റവും വലിയ ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ പൈപ്പ് ലൈൻ റോഡിലേക്കും കൂട്ടാല റോഡിലേക്കുമുള്ള ഈ പാലത്തിന്റെ പ്രശ്നവും അടിയന്തരമായി പരിഹരിക്കണം എന്നാണ് പറയാനുള്ളത്.